റെയിൽവേ ലൈനിന് മുകളിലൂടെ ഒരു പാലം നിർമ്മിച്ചപ്പോൾ ആകെ മാറിയ ഒരു നാടാണ് മലപ്പുറത്തെ Tanur. അറുപത് വർഷമായുള്ള പാലം എന്ന ആവശ്യം സംസ്ഥാന സർക്കാരിന്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയിലൂടെ മുപ്പത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് KIIFB യുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമായത്.
അറബിക്കടലിനും റെയിൽവേ പാതയ്ക്കുമിടയിൽ കുരുങ്ങിക്കിടക്കുന്ന Tanur നഗരം. എന്താവശ്യത്തിനും പോകണമെങ്കിൽ Tanur റെയിൽവേ സ്റ്റേഷന് നൂറ് മീറ്റർ മാറിയുള്ള റെയിൽവേ ഗേറ്റ് മറികടക്കണം. രണ്ട് വരി റെയിൽ പാതയിലൂടെ പതിനഞ്ചും മുപ്പതും മിനിറ്റിന്റെ വ്യത്യാസത്തിൽ ട്രെയിനുകളെത്തുമ്പോൾ അടച്ചിടുന്ന റെയിൽവേ ഗേറ്റ് ചെറിയ പ്രയാസമല്ല കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായി നാട്ടുകാർക്ക് ഉണ്ടാക്കിയിരുന്നത്. അവയ്ക്ക് പരിഹാരമായതിന്റെ വലിയ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
ഈ പാലത്തിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ Tanur പട്ടണവുമായിട്ട് പണ്ട് ബന്ധപ്പെട്ടിരുന്നത് നന്നമ്പ്ര, തെന്നല പഞ്ചായത്ത്, നന്നമ്പ്ര നന്നമ്പ്ര പഞ്ചായത്ത്, ഒഴൂർ പഞ്ചായത്ത്, Tanur മുനിസിപ്പാലിറ്റിൻ്റെ പ്രദേശം വലിയൊരു പ്രദേശം ഉണ്ടായിരുന്നു. ആ എല്ലാ ആളുകളും നമ്മളെ താനൂരിക്കായിരുന്നു വന്നിരുന്നത്. ഇന്നിപ്പോൾ പാലം വന്ന് ഈ താനൂരത്തെ മുനിസിപ്പാലിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഗവൺമെൻറ്റിനോട് പറഞ്ഞാൽ K S R T C പോലെ ഏർപ്പെടുത്തിയാൽ എല്ലാ ആളുകളും താനൂരിക്ക് വരും. വലിയ ഗുണം ഈ പാലം കൊണ്ട് താനൂരുകാർക്കുണ്ട്.
പിന്നെ സുഖമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ആസ്പത്രിയിൽ പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഗേറ്റ് അവിടെ പോയി കഴിഞ്ഞാൽ ചില ടൈമിലൊക്കെ വന്ന് ഗേറ്റ് വന്നിട്ട് അതിൻ്റെ കേബിളൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരു ദിവസം ഫുള്ളായി കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ബ്രിഡ്ജ് വന്നതിന് കാരണം.
Tanur തെയ്യാല റെയിൽവേ മേൽപ്പാലത്തിന് ആകെ നീളം ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മീറ്റർ, വീതി ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ. കൂടാതെ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാതയും നൂറ്റി നാൽപ്പത്തിമൂന്ന് മീറ്റർ അപ്രോച്ച് റോഡും കൂടിയായതോടെ Tanur നഗരത്തിന്റെ കിഴക്കൻ മേഖലകളായ കണ്ണന്തള്ളി, കാട്ടിലങ്ങാടി, കുന്നുംപുറം ഭാഗങ്ങളിലേക്ക് ഗതാഗത തടസ്സമില്ലാതെ എത്താൻ കഴിയും. കൂടാതെ പുതിയ എൻ എച്ച് അറുപത്തിയാറിലേക്കുള്ള സുഗമമായ പുതുവഴി കൂടിയായി ഈ റെയിൽവേ മേൽപ്പാലം.
പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ റെയിൽവേ ഗേറ്റ് അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിൽ നിന്നൊരു പുതു മാറ്റം വന്നു, നല്ലൊരു പാലം വന്നിരിക്കുന്നു. അതിന് മാത്രമല്ല വ്യാപാരികൾ നല്ല എല്ലാ ഇതിലും സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ ഇവിടെ താനൂരിപ്പം എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യങ്ങളും വന്ന് കച്ചവട സംബന്ധമായിട്ടും നല്ല ഗുണത്തിലാണ് എല്ലായിടത്തും നടക്കുന്നത്. ഇപ്പം മറ്റേ എല്ലാ സാധനത്തിനും നമ്മൾ ആ വെഹിക്കിളിൽ നിന്നൊരു പാണ്ടിമുറ്റത്തൊക്കെ പോയിരുന്നത്.
ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒഴിവായി, പോകാനും വരാനൊക്കെ സുഖമായി. ഒരുപാട് പിന്നെ നേരം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആശുപത്രിയിലേക്ക് രോഗികളുമായി പോകാൻ കഴിയാതെ കുടുങ്ങിക്കിടന്ന കാലം, മുപ്പത് രൂപയുടെ ഓട്ടത്തിന് ഒരു മണിക്കൂർ കാത്തുനിന്ന ദുരിതം എല്ലാം ഓർക്കുമ്പോൾ വലിയ ആശ്വാസവും സന്തോഷവുമുണ്ട് ഈ ഓട്ടോ തൊഴിലാളിക്ക്.
പുതിയ പാലം വന്നപ്പോൾ ഞങ്ങൾ സർവീസിന് കുറച്ച് ആയാസം കിട്ടി, ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവായി കിട്ടി. നല്ല കാര്യമാണ് വന്നത്. രണ്ട് മണിക്കൂർ മുപ്പത് രൂപയ്ക്ക് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഞങ്ങൾ വെയിറ്റിങ്ങിൽ കിടന്നുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ആ ഇത് വരുന്നില്ല.
ഞങ്ങൾക്ക് പെട്ടെന്ന് പോയി വരാനുള്ള എളുപ്പവഴികളായി.
ഒരു നാടിനാകെ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞ റെയിൽവേ മേൽപ്പാലമാണ് താനൂരിലേതെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് ഇവിടുത്തുകാർ.
പണി പൂർത്തീകരിച്ചെങ്കിൽ ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്യാതെ തന്നെ തുറന്നു കൊടുത്തു. ജനങ്ങൾക്ക് വളരെ ആശ്വാസമാണ്. കാരണം എല്ലാ ആളുകൾക്കും കൃത്യമായി പിന്നെ എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്താൻ കഴിയുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ കഴിയുന്നുണ്ട്. പിന്നെ മറ്റ് പിന്നെ രോഗികളെ കൃത്യമായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഉദ്യ ഉദ്യോഗസ്ഥന്മാർ, വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾക്ക് ഒരു പ്രയാസമില്ലാതെ Tanur ടൗണെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല വിവിധ ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയുന്നുണ്ട്. ഓട്ടോറിക്ഷക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നം, കാരണം അവരെ നിത്യ വരുമാനം എന്ന നിലയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് പിന്നെ മണിക്കൂർ കണക്കിനവിടെ പോയി ക്യൂ നിൽക്കേണ്ട സാഹചര്യം മുമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് കൃത്യമായി അവർക്ക് അവരെ പിന്നെ ജോലി നടത്താൻ കഴിയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കരാർ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തിയാക്കിയ Tanur തെയ്യാല മേൽപ്പാലത്തിന് പതിനൊന്ന് തൂണുകളും പത്ത് സ്പാനുകളുമാണുള്ളത്. ഒൻപത് മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ മേൽപ്പാലം ഉദ്ഘാടനത്തിന് കാത്തുനിൽക്കാതെ നാടിന് തുറന്നു കൊടുക്കുകയായിരുന്നു. ശാന്തകുമാർ വെള്ളാലത്ത്, ന്യൂസ് മലയാളം, മലപ്പുറം.